മുസ്തഫ ജാനെ റഹ്മത്ത് പേ ലാഖോ സലാം, ശംഅ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സലാം, ശഹ്റെ യാരേ ഇറം താജ് ദാരേ ഹറം, ശഹ്റെ യാരേ ഇറം താജ് ദാരേ ഹറം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വിശ്വാസികൾക്ക് ഏറ്റവും സന്തോഷം ഉള്ള ദിനരാത്രങ്ങൾ ആഗതമാവുകയാണ്. ഈമാനുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും അധികം സന്തോഷിക്കുന്ന സമയമാണ് വിശുദ്ധമായ rabeeul avval. നമുക്കൊക്കെ ഓർമ്മ വച്ചത് മുതൽ തന്നെ വിശുദ്ധമായ rabeeul avval മാസം ആഗതമാകുമ്പോൾ എവിടെയൊക്കെ ലോകത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ വിശ്വാസികൾ മുഅ്മിനീങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട് അവിടെയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തെ വരവേൽക്കാനും സ്വാഗതം ചെയ്യാനും അത് ധാരാളം നന്മകൾ കൊണ്ട് ധന്യമാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് rabeeul avval മാസം വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നമ്മിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ സമയത്ത് rawlathulquran പഠിതാക്കളായ നിങ്ങൾ നമുക്കെന്തൊക്കെ ചെയ്യാൻ കഴിയും, നമ്മളെങ്ങനെയാണ് ആ മാസത്തിനെ വരവേൽക്കേണ്ടത് എന്നതിൻ്റെ ഒരു ആമുഖം മാത്രമാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിശദമായി പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതുകൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ആഴ്ചയിലെ ക്ലാസ് ഒരു മൂന്ന് ദിവസം മുന്നേ എടുക്കുന്നത്. കാരണം ഇത് തൽക്കാല താൽക്കാലികമായി ആ rabeeul avval പിറന്നതിന് പിറക്കുന്നതിൻ്റെ തലേ ദിവസം പറയുന്നതിനേക്കാൾ കൂടുതൽ ഉപകാരപ്പെടുക ഒരു രണ്ട് ദിവസം മുമ്പ് പറയുകയാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആഴ്ചയിലെ ക്ലാസ് ഈ ഇന്ന് കുറച്ച് നേരത്തെ എടുക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്നിട്ട് ചോദിച്ചു, നബിയെ, മത്തസ്സാ എന്നാണ് അന്ത്യനാൾ, അന്ത്യനാളെന്നാണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താണ് എന്നാണ് അന്ത്യനാൾ നീ അന്വേഷിക്കാൻ, നീ എന്താണ് അതിനെ ഒരുക്കി വച്ചിരിക്കുന്നത്? അന്ത്യനാൾ എന്നാണെങ്കിൽ നീ എന്താണ് ഇതിനെ ഒരുക്കി വച്ചിരിക്കുന്നത്, തയ്യാറാക്കി വെച്ചത് എന്താണ്? നീ കുറേ നിസ്കരിക്കുകയും ഇബാദത്തെടുക്കുകയും ചെയ്തു വെച്ചിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ആ സ്വഹാബി വര്യൻ പറഞ്ഞു, നബിയെ, ഞാൻ കാര്യമായിട്ടൊന്നും നിസ്കരിക്കുകയോ ഇബാദത്തുകൾ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയെ വല്ലാതെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, എന്നാൽ നീ സ്നേഹിക്കുന്നവരുടെ കൂടെയാണ് നീ നാളെ. അന്ത മാമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിച്ചത് അവരെ കൂടെയാണ് നാളെ, അതായത് നീ സ്വർഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു വിശ്വാസിക്ക് ഏറ്റവും അധികം ഉണ്ടാകേണ്ട ഒന്നാണ് മഹബ്ബത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹവും മഹബ്ബത്തും മറ്റെല്ലാവരേക്കാളും മറ്റെന്തിനേക്കാളും സ്നേഹം നബി തങ്ങളോടായിരിക്കണം. അവിടെ നബി തങ്ങളുടെ നബി തങ്ങളുമായി ബന്ധപ്പെട്ടതിനോടെല്ലാം ആ മഹബ്ബത്ത് ഉണ്ടാവുകയും പ്രകടിപ്പിക്കുകയും ചെയ്യണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ മകൻ്റെ വിവാഹം വരാനിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മകളുടെ കല്യാണം വരാനിരിക്കുന്നു. ആ സമയത്ത് നമുക്ക് സന്തോഷമാണ്. അതിനുവേണ്ടി നമ്മൾ നേരത്തെ ഒരുങ്ങുകയാണ്. കല്യാണ ദിവസത്തിന് മുമ്പ് തന്നെ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുകയാണ്. അതിന് വേണ്ട അലങ്കാരപ്പണികൾ നടത്തുകയാണ്, പെയിൻറ്റിങ് നടത്തുകയാണ്, മറ്റെല്ലാ പണികളൊക്കെ നടത്തി, അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി ആ കല്യാണ ദിവസം സ്വീകരിക്കാൻ വേണ്ടി ഒരുക്കങ്ങൾ നടത്തുകയാണ്. എന്നാൽ നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കുന്നതിനേക്കാൾ ആഹ്ലാദവും സന്തോഷവും ഉണ്ടാകേണ്ട ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് വന്ന ദിവസം, വന്ന സമയം. ഈ ലോകത്തിന് ഏറ്റവും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്കെല്ലാവർക്കും അനുഗ്രഹമായിട്ടല്ലാതെ നമ്മൾ അങ്ങയെ നിയോഗിച്ചിട്ടില്ല എന്ന് അല്ലാഹു പറഞ്ഞു. എല്ലാ റഹ്മത്തുല്ലിൽ ആലമീനായ ലോകർക്കെല്ലാവർക്കും അനുഗ്രഹമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം, ആ ജന്മമാണല്ലോ നമുക്ക് നമ്മൾക്കൊക്കെ നമ്മുടെ ഈ ലോകത്തിൻ്റെ തന്നെ കാരണമായത് അതാണല്ലോ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വരുന്ന ആ മാസത്തിൻ്റെ മുന്നോടിയായി നമുക്ക് കുറേ കാര്യങ്ങൾ ഒരുങ്ങാനുണ്ട്.
ഒരുക്കങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്ന് മാത്രം, നമ്മുടെ rawla മെമ്പർമാരൊന്ന് ഓർമ്മപ്പെടുത്തുക എന്ന് മാത്രം. രണ്ട് തരം ഒരുക്കങ്ങളുണ്ട്. ഒന്ന് ബാഹ്യമായ ഒരുക്കമുണ്ട്, മറ്റൊന്ന് മാനസികമായ ആന്തരികമായ ആത്മീയമായ ഒരുക്കമുണ്ട്. വിശുദ്ധമായ റമദാനിൻ്റെ ആമുഖമായിട്ട് നമ്മൾ പലപ്പോഴും റമദാനിൻ്റെ ആമുഖ പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ റമദാനിൻ്റെ മുമ്പ് റമദാൻ മുന്നൊരുക്കം നടത്താൻ വേണ്ടി പറയുമ്പോഴൊക്കെ പറയും രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് റമദാനിൻ്റെ ബാഹ്യമായ ഒരുക്കങ്ങൾ, അത് റമദാൻ വരുന്നതിന് മുമ്പായിട്ട് വീടും പരിസരമൊക്കെ നമ്മൾ നനച്ചു കുളിക്കുകയും അടിച്ചു വൃത്തിയാക്കുകയും നനച്ചു കുളിയും ക്ലീനിങ്ങും മറ്റൊക്കെ റമദാനിൻ്റെ പവിത്രതയെ മാനിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ. റമദാൻ ആഗതമാവുന്നതിന് മുമ്പ് ചെയ്യുന്ന ക്ലീനിങ് പരിപാടികളൊക്കെ അതിൽപ്പെടും. എന്നാൽ മറ്റൊന്നതല്ല, മറ്റൊന്ന് ആത്മീയമായിട്ടുള്ള മാനസികമായിട്ടുള്ള ഒരു ഒരുക്കങ്ങൾ നടത്താനുണ്ട് റമദാനിൻ്റെ മുമ്പ്. അതെന്താ? അത് റമദാനിൻ്റെ മുമ്പ് തന്നെ എന്തൊക്കെ ഇബാദത്തുകൾ ചെയ്ത് ശീലിക്കുകയും റമദാനിൻ്റെ മുമ്പ് റജബിലും ഷഅബാനിലൊക്കെ ഒരുങ്ങി ഒരുങ്ങി റമദാൻ എത്തുന്നതിന് മുമ്പ് ധാരാളമായി ഖൈറുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്ത് ശീലിക്കുക എന്നുള്ളത്. ഇതേപോലെ തന്നെ വിശുദ്ധമായ rabeeul avval നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. rabeeul avval ഇത് ആഗതമാവുകയാണ്. rabeeul avval ആയതിനു ശേഷം, മാസം പിറന്നതിന് ശേഷം നമുക്ക് ഇൻഷാ അല്ലാഹ് എന്തൊക്കെ ചെയ്യണം, ചെല്ലണം, എന്തൊക്കെ ആക്കണം എന്നതങ്ങനെ ആലോചിച്ച് കൂട്ടി തുടങ്ങി വരുമ്പോഴേക്ക് സമയം നഷ്ടപ്പെട്ടു പോയി. അല്ലെങ്കിൽ നമ്മൾ കരുതിയതുപോലെ നമുക്ക് ചിന്തി ചെയ്യാൻ കഴിയില്ല. നേരെ മറിച്ച് അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഒരുങ്ങുകയാണ്. rabeeul avval ആഗതമാകുന്നതിൻ്റെ മുമ്പ് തന്നെ ഇപ്പോൾ തന്നെ മാനസികമായിട്ടുള്ള ഒരുക്കം, മാനസികമായിട്ടുള്ള ഒരുക്കമാണ് പ്രധാനപ്പെട്ടൊരു ഒരുക്കം. അത് എല്ലാത്തിനും അങ്ങനെ. ഒരാൾ ഹജ്ജിന് വേണ്ടി പോകാനൊരുങ്ങുകയാണ്. ഹജ്ജിന് വേണ്ടി പോകാനൊരുങ്ങുമ്പോൾ സമയത്ത് പോകുന്നതിന് മുമ്പായിട്ട് എല്ലായിടത്തും യാത്ര പറച്ചിലും മറ്റു കാര്യങ്ങളും ലഗേജും ബാഗേജും ഉണ്ടാക്കലും കെട്ടലും അതൊക്കെ അതൊക്കെ ഒരുക്കങ്ങൾ, ഒരു ഭാഗത്ത് ഒരുക്കങ്ങൾ. പക്ഷേ അതിലും വലിയ ഒരുക്കം മാനസികമായ ഒരുക്കമാണ്. ഹജ്ജിന് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് മക്കത്ത് പോയി മദീന മുനവ്വറയിൽ പോയി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ മാനസികമായി ഒരുങ്ങി ഇബാദത്തുകൾ വർദ്ധിപ്പിച്ച് ദുആ വർദ്ധിപ്പിച്ച് അങ്ങോട്ട് എത്തിച്ചേരാനുള്ള സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒരുങ്ങണം. ആ ഒരുക്കം ഇല്ലെങ്കിൽ യാത്രക്ക് റാഹത്തായിരിക്കും, ലഗേജും ബാഗേജൊക്കെ ഉഷാറായിട്ട് അങ്ങോട്ട് പോകും. പക്ഷെ അവിടെ എത്തി നോക്കിയാൽ നമുക്ക് കാര്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയാതെ പോകും. അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സ്വലാത്ത് വർദ്ധിപ്പിച്ചു. സ്വലാത്താണ് ഈ മാസത്തിൽ rabeeul അവ്വലിൽ ഏറ്റവും പ്രധാനം. rawla പഠിതാക്കൾക്ക് വേണ്ടിയിട്ട് കൻസുൽ ഉസ്റ എന്ന് പറയുന്ന വലിയൊരു പദ്ധതി, ആത്മീയമായ പദ്ധതി നമ്മൾ കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട കല്ലടിക്കോട് തങ്ങളവറുകൾ ഉദ്ഘാടനം ചെയ്തു. ഒരു ആഴ്ചയിൽ ഒരു കുടുംബത്തിൽ നിന്ന്, ഒരു വീട്ടിൽ നിന്ന് അയ്യായിരം സ്വലാത്തെങ്കിലും ചൊല്ലുക. അയ്യായിരം സ്വലാത്ത് ഇല്ല എന്നല്ല, അയ്യായിരം സ്വലാത്തെങ്കിലും. അത് ചുരുക്കി പറഞ്ഞതാണ്, എല്ലാവരുടെയും തിരക്കും പ്രയാസങ്ങളൊക്കെ ഉള്ളവരൊക്കെ പരിഗണിച്ച് പറഞ്ഞാണ്. അതിലേറെ ചെല്ലാൻ ഒരാൾ തന്നെ ഒരു ആഴ്ചക്കുള്ളിൽ അയ്യായിരം സ്വലാത്ത് ചെല്ലുക എന്നതൊരു ബുദ്ധിമുട്ടല്ല. ആയിരം സ്വലാത്ത് ഒരു ദിവസം ചെല്ലുന്നവർ, അതിലേറെ ചെല്ലുന്നവർ, അതിൽ അതിൻ്റെ അടുത്ത് ചെല്ലുന്നവരൊക്കെ എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഒരു കുടുംബത്തിൽ നാലും അഞ്ചും എട്ടും ഒക്കെ കുടുംബങ്ങൾ അംഗങ്ങളുള്ളവരുണ്ടാവും. കുട്ടികളെ കൊണ്ട് ചെല്ലിപ്പിക്കണം. കൻസുൽ ഉസറ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പറയുന്നത് നിങ്ങളെല്ലാവരും ഒരു ദിവസം അവിടെ ചൊല്ലി തീർക്കുക, അയ്യായിരം ചൊല്ലി തീർക്കുക എല്ലാവരും, അങ്ങനെയല്ല. എല്ലാ ദിവസത്തിലും സ്വലാത്ത് വേണം. ആ ദിവസം വെള്ളിയാഴ്ച ആവുന്നതിന് മുമ്പായിട്ട് ഇന്നും ചൊല്ലി തീർത്തിട്ടില്ല ഈ ആഴ്ചത്തെന്ന് വിചാരിച്ചിട്ട് ആ മാ ഇരുന്നട് ചൊല്ലിയിട്ട് അയ്യായിരം അന്നാൾ തയ്ക്കുക, ബാക്കി ദിവസം ഒന്നും സ്വലാത്ത് തന്നെയല്ല. അങ്ങനെയല്ല, എല്ലാ ദിവസത്തിലും സ്വലാത്ത്. സ്വലാത്ത് ഒഴിവായൊരു ദിവസം ഉണ്ടാകരുത്. സ്വലാത്ത് എല്ലാ ദിവസത്തിലും കടന്നു വരുന്നു. അതുപോലെ ഒരാളങ്ങോട്ട് ചെല്ലുക, നമ്മുടെ വീട്ടിൽ അഞ്ച് മെമ്പർമാരുണ്ട്, അഞ്ചാളും അവർക്കൊന്നും ഇനിയിപ്പോൾ ഒഴിവുണ്ടാവും, ഞാൻ തന്നെ ചൊല്ലി തീർക്കുക അയ്യായിരം. ഒരു വീട്ടിൽ നിന്ന് അയ്യായിരം അല്ലേ? അതല്ല വേണ്ടത്. എല്ലാവരും പങ്കെടുക്കണം, അതിൽ എല്ലാവരും പങ്കെടുപ്പിക്കണം. അവരെ കൊണ്ട് കഴിയുന്നതൊക്കെ പങ്കെടുപ്പിക്കണം. കുട്ടികളെ കൊണ്ടും പങ്കെടുപ്പിക്കണം. കുട്ടികൾ കുട്ടികളെ കൊണ്ട് സ്വലാത്തല്ലിപ്പിക്കണം. വകതിരിവെത്തിയ കുട്ടികളുണ്ടാവും, ഏഴ് വയസ്സെത്തിയ കുട്ടികൾ, അവർക്കൊക്കെ സ്വലാത്തെല്ലാം അറിയും, പഠിപ്പിക്കണം. അല്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ ഒരു കുട്ടിക്ക് ആദ്യം പഠിപ്പിക്കേണ്ടത്. ഫത്ഹുൽ മുഈനിൽ കാണാം, അവ അവ്വലു വാജിബിൻ അലൽ ആബാഇ, മാതാപിതാക്കൾക്ക് ആദ്യം നിർബന്ധമുള്ളത്. വകതിരിവത്ത് എത്താൻ കാത്തിക്കാൻ പാടില്ല, ഏഴ് വയസ്സായിട്ടല്ല, അതിൻ്റെ മുമ്പ് ഒരു കുട്ടി ഒരു കുട്ടിക്ക് എന്തെങ്കിലും സംസാരിക്കാനും തിരിയാനും തുടങ്ങുന്ന സമയത്ത് ആദ്യമായി കുട്ടിയുടെ വിഷയത്തിൽ നിർബന്ധമുള്ളത് ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണം. എന്ത് പഠിപ്പിച്ചു കൊടുക്കണം? ആദ്യം തന്നെ പഠിപ്പിച്ചു കൊടുക്കേണ്ട എന്താണ്? മാതാപിതാക്കൾക്കൊരു കുട്ടിയുടെ കാര്യത്തിൽ ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കൽ നിർബന്ധമുള്ളത് ഡാഡി മമ്മി എന്ന് വിളിക്കാൻ പറയാനല്ല, അല്ലെങ്കിൽ ടാറ്റാ ബൈ ബൈ എന്ന് പഠിപ്പിച്ചു കൊടുക്കാനുമല്ല. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നമ്മുടെ നബി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് മുഹമ്മദ് നബി എന്ന മുഹമ്മദ് നബി എന്നാണ്. അവിടെ നിന്ന് മക്കയിൽ ജനിച്ചു, അവിടെ നിന്ന് മദീനയിൽ വഫാത്തായി, അവിടെ ഖബർ അടക്കപ്പെട്ടു തുടങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കലാണ് ഒന്നാമത്തെ നിർബന്ധം. കാരണം അള്ളാഹുവിനെയും പഠിപ്പിച്ചെന്ന് നമുക്ക് നബിതങ്ങളാണ്, നബിതങ്ങളെ മനസ്സിലാക്കിയിട്ട് വേണം അള്ളാഹുലേക്ക് നമ്മൾ എത്തുന്നത്. അങ്ങനെയാണ്. ഇത് പഠിപ്പിക്കണം എന്നാ നിർബന്ധമാണ്. അപ്പോൾ കുട്ടികൾക്ക് രണ്ട് വയസ്സാകുമ്പോഴും ആ കുട്ടികൾ സംസാരിച്ച് കാര്യങ്ങൾ തിരിഞ്ഞു വരുമ്പോഴേക്കൊക്കെ ഇത് പറഞ്ഞ് പറയുകയും പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണം നമ്മൾ. ഏതാവട്ടെ, അപ്പോൾ കുട്ടികളെ സ്വലാത്തിൽ പങ്കെടുപ്പിക്കണം, കുട്ടികളൊക്കെ സ്വലാത്തിൽ പങ്കെടുക്കണം. അതുപോലെ എല്ലാവരും പങ്കെടുക്കുക. ഏത് സ്വലാത്തും ചെല്ലാം, ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഓരോ സ്വലാത്തിനും വ്യത്യസ്ത ഫലങ്ങളാണ്. സ്വലാത്ത് എല്ലാം ഒരുപാട് സ്വലാത്തുകളുണ്ട്. നാരി സ്വലാത്ത് നമുക്കൊക്കെ അറിയാം, വലിയ ഫലമാണ് നാരി സ്വലാത്തിന് ഫലം. നാറെന്ന് പറഞ്ഞാൽ തന്നെ തീയുന്ന, തീ പോലെ ഫലം ചെയ്യുന്ന, തീ ഭയങ്കര ഫലമല്ലേ, അതേപോലെ ഫലം ചെയ്യും. സ്വലാത്തുൻ നാരിയ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണ നേർച്ചയാക്കിയിട്ടോ അല്ലാതെയോ ചൊല്ലിയാൽ ഉദ്ദേശിച്ചതൊക്കെ സഫലമാകുമെന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്, മഹാന്മാർ പറയുന്നുണ്ട്.
സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ട്, സ്വലാത്തു തിബ്, സ്വലാത്തു തിബ്, തിബ് എന്ന് പറഞ്ഞാൽ തന്നെ ശമനം, മരുന്ന്, ഔഷധം എന്നൊക്കെയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ. ശരീരത്തിൻ്റെ സൗ ശിഫയും ശരീരത്തിൻ്റെ മരുന്നും ഔഷധവുമായ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഒരു സ്വലാത്ത്, രോഗത്തിന് ഔഷധമായിട്ടുള്ള. വേറെ സ്വലാത്ത് നൂർ, നമ്മൾ നേരത്തെ നിർദ്ദേശിച്ചൊരു സ്വലാത്തുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി. അത് എളുപ്പ, ഏറ്റവും ചെറിയ സ്വലാത്ത്, ഫാത്തിമ ബീവിയുടെ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും കണ കണക്ഷനുണ്ട്, ഫാത്തിമ ബീവിയുമായിട്ടും കണക്ഷൻ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെല്ലാൻ വളരെ എളുപ്പമാണ്, ചെല്ലാൻ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് പെട്ടെന്ന് ചെല്ലാം. ഇതും ഇത് നമുക്ക് എളുപ്പ എളുപ്പത്തിൽ ചെല്ലാൻ കഴിയുന്നത് കൊണ്ടാണ് റൗ നമ്മുടെ കൻസുൽ ഉസ്റയുടെ പഠിതാക്കൾക്ക് സൗകര്യത്തിന് വേണമെങ്കിൽ ആ സ്വലാത്ത് നിർദ്ദേശിച്ചത്. അതിൻ്റെ അർത്ഥം അത് മാത്രമേ ചെല്ലാൻ പറ്റുള്ളൂ എന്നല്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. എല്ലാ ഉസ്താദുമാരും ഇജാസത്ത് കൊടുക്കുകയും ചെല്ലാൻ പതിവാക്കാൻ പറയുകയും ചെയ്ത സ്വലാത്താണത്. കാരണം എല്ലാം ഉള്ള ചെറിയ സ്വലാത്ത്, ചുരുങ്ങിയ സ്വലാത്തും താമായ സ്വലാത്തുമാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഏതാണെങ്കിലും ഈ സ്വലാത്ത് നമ്മളെല്ലാവരും പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അത് പിന്നീട് അങ്ങനെ തുടർന്ന് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അപ്പോൾ മാനസികമായിട്ടുള്ള ഒരുക്കങ്ങൾ സ്വലാത്ത് കൊണ്ട് തുടങ്ങണം. അതുപോലെ തന്നെ rabeeul avval നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്നതിനെക്കുറിച്ച് നമുക്കൊരു കൃത്യമായൊരു ധാരണ ഉണ്ടായിരിക്കണം. rabeeul avval നമുക്ക് എന്തൊക്കെ ചെയ്യണം, ഈ rabeeul avval നമുക്ക് എന്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തം കിട്ടാൻ വേണ്ടി, ആളാകാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ആൾക്കാരുടെ ഞാൻ ഇത്ര ഉഷാറാക്കി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസ അല്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടതെല്ലാം നമ്മൾ ഇപ്പം നമ്മളൊക്കെ എല്ലാവരും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വ്യാപകമായ സമയത്ത് നമുക്കൊക്കെ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ മഹബത്തൊക്കെ സ്റ്റാറ്റസിൽ മാത്രമായിട്ട് മാറി, അല്ലെങ്കിൽ സ്റ്റാറ്റസ് മഹബത്ത്, അല്ലെങ്കിൽ പ്രൊഫൈൽ മഹബത്ത്. അതെന്താ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കുറച്ച് പാട്ട് അതങ്ങനെ മുപ്പത് സെക്കൻഡ് സ്റ്റാറ്റസ് വെച്ച് പോകൽ മാത്രമാണോ? അല്ലല്ലോ നമ്മളതൊന്നും വിഷയം. അതൊന്നും അത് ചെയ്താൽ കുറ്റാണെന്നൊന്നല്ല, അത് നമ്മുടെ മഹബത്ത് പ്രകടിപ്പിക്കലാണ്. പക്ഷേ നമ്മൾ അതിൽ മാത്രം ചുരുങ്ങുന്നതിനപ്പുറം നമ്മുടെ കൽബുമായിട്ട് ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയെക്കുറിച്ച് ചിന്തിക്കുകയും നബി തങ്ങളുടെ അടുത്ത് അവിടേക്ക് നമുക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ അവിടത്തെ പറ്റി അവിടത്തേക്ക് എന്തൊക്കെ നമുക്ക് അവിടുത്തെ പൊരുത്തം കിട്ടാൻ വേണ്ടി, സ്നേഹം കിട്ടാൻ വേണ്ടി നമുക്ക് rabeeul avval എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതൊക്കെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യണം. ഷെഡ്യൂൾ ചെയ്യാതെ നമ്മൾ പ്രത്യേകമായ ഒരു പിരി ഒരു ക്രമീകരണം നടത്തി പ്ലാൻ ചെയ്ത് വെക്കാതെ ആസൂത്രണം ചെയ്തില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഉറപ്പാ.
റമദാനിലും അങ്ങനെ തന്നെയാണ്, റമദാനിലും അങ്ങനെ തന്നെയാണ്. കുറേ ഖത്തോതണം എന്നാൽ തീരുമാനിച്ചിട്ട് കാര്യമില്ല. എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകും, നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ റമ rabeeul avval ആഗതമാകുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായി ചെയ്യുകയും മനസ്സിലാക്കി വെക്കുകയും ചെയ്യണം. കൃത്യമായി ചെയ്യുകയും മനസ്സിലാക്കി വെക്കുകയും ചെയ്യണം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിന് നമുക്ക് സമയം കണ്ടെത്തണം. നമുക്ക് ഇത്രയും സ്വലാത്ത് ചെല്ലണം. ഒരു ദിവസം ഞാൻ എനിക്ക് ഇത്ര സ്വലാത്ത് ചെല്ലാൻ കഴിയണം, എനിക്ക് ഇത്ര സ്വലാത്ത്, ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലും എന്നൊരു തീരുമാനം എടുക്കുക. ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലും എന്നൊരു തീരുമാനം എടുക്കുക ഒരു ദിവസം. അത് സ്ഥിരമായി ചെല്ലുക. അതുപോലെ ബുർദ ചെല്ലാൻ പറ്റും, നമുക്ക് ബുർദ ചെല്ലാൻ പറ്റും. ബുർദ ചെല്ലാൻ നമുക്ക് ഒരു എല്ലാ ദിവസവും ബുർദ എല്ലാവർക്കും ചെല്ലാൻ പറ്റിക്കൊള്ളണമെന്നില്ല, കഴിയുന്നവർക്ക് അങ്ങനെ ചെല്ലാം. ആഴ്ചയിലൊരു ബുർദ ചൊല്ലി തീർക്കാം. അത് ആഴ്ചയിലൊരു ബുർദ ചൊല്ലി തീർക്കാം. വെള്ളിയാഴ്ച ബുർദക്ക് ഏറ്റവും നല്ലത്. കാരണം വെള്ളിയാഴ്ചയാണ് നമുക്കൊക്കെ പല ഉസ്താദുമാരും ചെല്ലാൻ സമ്മതം തരുമ്പോഴൊക്കെ വെള്ളിയാഴ്ച ബുർദ ചെല്ലാൻ വേണ്ടിയിട്ടുള്ള സമ്മതം തരും, വെള്ളിയാഴ്ച രാവിലോ പകലിലോ. അല്ലാത്ത സമ്മതം തിങ്കളാഴ്ച ബുർദ ചെല്ലാൻ സമ്മതം കൊടുക്കുന്നവരും ആഴ്ചയിലെന്നും ബുർദ ചെല്ലാൻ നിർദ്ദേശിച്ചവരൊക്കെ ഉണ്ട്. പക്ഷെ ബുർദ ചെല്ലുമ്പോൾ ഒരു ദിവസം ഒറ്റ ഇരിപ്പിനിരുന്ന് തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരാഴ്ച കൊണ്ടൊരു ബുർദ തീർക്കാൻ കഴിയും. പത്ത് ഫസുലാണ്, പത്ത് ഫസുലുകളാണ് ബുർദക്കുള്ളത്. ഒരു ഒരു ഫസുല് ചൊല്ലി തീർക്കാൻ അഞ്ച് മിനിറ്റിൽ താഴെ മതിയാവും. ആ പത്ത് ഫസുൽ ഒരാഴ്ച കൊണ്ട് ചൊല്ലി തീർക്കുക. അപ്പോൾ ഒരു ആഴ്ച കൊണ്ട് ഏഴായി ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച അവസാനിക്കുന്ന രൂപത്തിൽ വെള്ളിയാഴ്ച ഖത്ം ചെയ്തു, പിന്നെ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ഇങ്ങനെ ഏഴ് ദിവസം കൊണ്ടൊരു ജുസ് ഒരു ബുർദ ചൊല്ലി തീർക്കുകയാണെങ്കിൽ ഓരോ ആഴ്ചയിലും ബുർദ ചൊല്ലി തീർക്കാൻ കഴിയും. അത് തീരുമാനിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഓരോ ആഴ്ചയും വെള്ളിയാഴ്ചയും ഒരു ആ ആഴ്ചയിൽ ബുർദ ഇല്ലാത്തൊരു ആഴ്ചയില്ല, ബുർദ ഇല്ലാത്തൊരു ദിവസവും ഇല്ല, കുറച്ച് കുറച്ച് ബുർദയില്ല. അതുപോലെ തന്നെ വിത്തിരിയ ചൊല്ലി തീർക്കാൻ കഴിയും. വിത്തിരിയൊന്നും ജന്മത്തിൽ ചൊല്ലിയിട്ടുണ്ടാവില്ല കുറേ ആൾക്കാർ. വിത്തിരിയ ഇതുപോലെ തന്നെ ഒരു ഒരു കാഫിയ, ഒരു വിത്തിരിയ എന്ന് പറഞ്ഞ അറബിയുടെ ഓരോ അക്ഷരം കൊണ്ടും തുടങ്ങുന്ന മദ്ഹാണ് നബി തങ്ങളുടെ. അലിഫ് കൊണ്ടുണ്ട്, ബാ കൊണ്ടുണ്ട്, താ കൊണ്ടുണ്ട്, ദാല് കൊണ്ടുണ്ട്. നല്ല അർത്ഥമുള്ള വല്ലാത്തൊരു മദ്ഹ. ദവാ ഈ ഇദാ മദ്ദാ ഹല്ലാ ബിമുഹ്ജതി മദീഹു റസൂലിൻ ബിശ്ശഫാഅതി യുഫ്റദൂ. എനിക്കെന്ത് രോഗമുണ്ടായാലും എനിക്കെന്തൊക്കെ അസുഖം വന്നാലും അതിൻ്റെ മരുന്ന് നബി തങ്ങളെ മദ്ഹാണ് എന്ന് ഒക്കെ കാണാം. എല്ലാം സറാ ത്വയ്ബത്തിൻ നുസ്ഖി ബിമാ ഈദു മുഇനാ വ ഇൻ, നല്ല ഒരുപാട് വരികൾ, നല്ല നല്ല അർത്ഥമുള്ള വരികൾ.
ഫഇൻ ഹൂരിസത്ത് യൗമൻ ഫബിദ്ദൗ ഫബിദ് ഫബിദ്ദംഇ തുഹ്റസൂ സറാ ത്വയ്ബത്തിൻ നുസ്ഖി ബിമാഇ ദിമാഇന ബിമാഇ ദുമൂഇന വഇൻ ഹൂരിസത്ത് യൗമൻ ഫബിദ്ദംഇ തുഹ്റസൂ. നല്ല നല്ല അർത്ഥമുള്ള കുറേ വരികൾ വിത്തിരിയിൽ കാണാം. അപ്പോൾ ഒരു ഒരു കാഫി ഒരു കുറച്ച് പാത്രം ഓരോ അക്ഷരങ്ങളുടെയും ഉണ്ടാവും, അറബി അക്ഷരമാലയുടെ ഓരോ അക്ഷരങ്ങളുടെയും ഇതാണ്. അപ്പോൾ ഒരു മാസം കൊണ്ട് ചൊല്ലി തീർക്കാൻ ഒരു പണിയില്ല, ഒരു മാസം കൊണ്ട് ചൊല്ലി തീർക്കാൻ ഒരു പണിയില്ല. വിത്തിരിയൻ്റെ ഒരു ഹർഫിൻ്റെ അലിഫിൻ്റെത് ഒരു ദിവസം ചെല്ലുക, അഞ്ച് മിനിറ്റ് മതി, അഞ്ച് മിനിറ്റ് മതി. അല്ലെങ്കിൽ സാവകാശം ചെല്ലുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലെല്ലാം തീർന്നു. അങ്ങനെ ആ വിത്തിരിയ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കാം. അതിലേറെ നേരത്തെ ഒരാഴ്ച കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ എങ്ങനെ പൂർത്തിയാക്കാം? പൂർത്തിയാക്കാം, വളരെ നല്ലത്. അത് പൂർത്തിയാക്കാൻ നോക്കുക. അതുപോലെ തന്നെ വീട്ടിൽ മൗലിദ് പാരായണം വർദ്ധിപ്പിക്കുക. എല്ലാ ദിവസവും വീട്ടിൽ മൗലിദ് ചെല്ലണം. കുട്ടികളൊക്കെ കൂട്ടിയിട്ട് മൗലിദില്ല, സൗകര്യപ്പെട്ട എല്ലാവരും കൂട്ടിയിട്ട് തന്നെ മൗലിദില്ല. ചെറിയ കുട്ടികളൊക്കെ കൂട്ടി കൂട്ടി ഇരുത്തിയിട്ട് അതിൻ്റെ മഹത്വം കുട്ടികൾക്ക് ബോധ്യപ്പെടണം. നമ്മളൊറ്റയ്ക്ക് ചെല്ലിയാൽ പോരാ. ഇത് പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് മങ്കൂസ് മൗലിദൊക്കെ നമ്മുടെ ഈ വിഷമം, ഈ കോവിഡ് കാലത്തെ പ്രതിസന്ധി, ഈ രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്. ഇത് മാറാൻ മങ്കൂസ് മൗലിദും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദും നമ്മൾ മുറുകെ പിടിക്കാൻ വേണം. അതുപോലെ തന്നെ തിങ്കള rabeeul avval പന്ത്രണ്ടിൻ്റെ സുബഹിയുടെ മൗലിദ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയം. പ്രഭാതത്തിലെ സുബഹിക്ക് മുമ്പുള്ള മൗലിദ് പന്ത്രണ്ടിന് പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയി പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം പള്ളിയിൽ പങ്കെടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. സ്ത്രീകൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ സമയത്ത് വെള്ളിയാ rabeeul avval പന്ത്രണ്ട് എന്ന് പറഞ്ഞ രാവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്വമുള്ള രാവല്ലേ. നബിതങ്ങൾ ജനിച്ച ദിവസത്തിൻ്റെ മഹത്വം ചെറിയ ദിവസ മഹത്വമല്ല, ലോകത്ത് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ സമയങ്ങളെക്കാളും മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച അന്നത്തെ ആ സമയത്തിനാണെന്നാണ്. എന്നല്ല, ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വം നബി തങ്ങൾ ജനിച്ച സമയത്തിന് ഉണ്ട് എന്ന വിഷയത്തിൽ ഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, എത്രയോ ഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്തിനാണ് എന്ന് ഗ്രന്ഥങ്ങൾ കാണാം. അതിന് കിതാബിനെ ഇറങ്ങിയിട്ട് അത് വിശദീകരിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ നമ്മൾ നന്നായി മനസ്സിലാക്കണം. അപ്പോൾ ആ നേരത്തെ എണീക്കുക, സുബൈൻ്റെ മുമ്പ് ഒരു മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് കുളിക്കുക. സ്ത്രീകളൊക്കെ കുളിക്കണം. ആ കുളിച്ച് വൃത്തിയായി സുഗന്ധം പൂശി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് തഹജ്ജുദൊക്കെ നിസ്കരിച്ച്, നിസ്കരിക്കാൻ പറ്റാത്തോലും എണീറ്റ് ഒക്കെ വൃത്തിയായി തഹജ്ജുദ് നിസ്കരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നിസ്കരിക്കാൻ പറ്റുന്നവരൊക്കെ നിസ്കരിച്ച് ആ മൗലിദ് പാരായണം ചെയ്യുക സുബഹിൻ്റെ മുമ്പ്, ആരും മറന്നു പോകാൻ പാടില്ല. അതുപോലെ തന്നെ സുഗന്ധം പൂശുക, വീടൊക്കെ അലങ്ക് പറ്റുന്ന രൂപത്തിലൊക്കെ ചെയ്യുക. അതുപോലെ മൗലിദുൽ ഹുസ്നൈൻ, ഞാനത് ഒന്ന് ഒറ്റ വാക്കിലോട്ട് പറയാണ്. മൗലിദുൽ ഹുസ്നൈൻ എന്ന് പറഞ്ഞാൽ ഈ അടുത്തിറങ്ങിയത് ഒന്ന് രണ്ട് കൊല്ലം ആയിട്ടില്ല, രണ്ട് കൊല്ലം ആയിട്ടില്ല, ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബഹുമാനപ്പെട്ട അബ്ദുൽ ബസീർ സഖാഫി ഉസ്താദ് അവറുകൾ രചിച്ച ഗ്രന്ഥമാണ്, മൗലിദാണ്. സുബ്ഹാനല്ലാഹ്, ഇങ്ങനത്തെ ഒരു മൗലിദ് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് മൗലിദുൽ ഹുസ്നൈൻ എന്ന് പറഞ്ഞാൽ. ഈ മൗലിദ് മുപ്പത് ഹിസ്ബുകളാണ്. മുപ്പത് ഹിസ്ബ് പറഞ്ഞാൽ മുപ്പത് ദിവസത്തിൽ ഓരോ ദിവസവും ചൊല്ലി തീർക്കാൻ പറ്റുന്ന, ഓരോ ദിവസവും ഒരു കാ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർക്കാൻ പറ്റുന്ന മൗലിദാണ്. മുപ്പത് ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കിയാൽ വലിയ ഫലം. പടച്ചോൻ, ഇങ്ങനത്തെ ഒരു മൗലിദ് നമ്മൾ നമ്മൾ കണ്ടിട്ടില്ല. പകരസ്ഥാദൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു മൗലിദ് ലോകത്ത് ഇറങ്ങിയതായിട്ട് അറിവിലില്ല. അത്രയും മഹത്വമുണ്ടെന്ന് മാത്രമല്ല, എല്ലാ രസ നല്ല രസമുണ്ട്. ഈ മൗലിദ് കിതാബ് രചിക്കുന്ന സമയത്ത് തന്നെ നാലോ അഞ്ചോ തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. നബി തങ്ങൾ സ്വപ്നത്തിൽ കാണുകയും നബി തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് നബി തങ്ങൾ ഈ മൗലിദ് പാരായണം ചെയ്യുന്നതായിട്ട് നബി തങ്ങൾ പാരായണം ചെയ്യുന്നതായിട്ട് സ്വപ്നത്തിൽ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്രയും മഹത്വമുള്ളതാണ് മൗലിദുൽ ഹുസ്നൈൻ ലിസയ്യിദുൽ കൗനൈൻ. നല്ല രസമാണ് ഇത് ചെല്ലാൻ. നിങ്ങൾ ചെല്ലുന്നവർക്ക് ഇതിൻ്റെ അർത്ഥം കൂടി അറിഞ്ഞാൽ പറയും വേണ്ട ഇതിൻ്റെ. അപ്പോൾ ഞാൻ പറയുന്നത്, ഇത് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ, നമ്മുടെ rawla പഠിതാക്കൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെയല്ലേ നമ്മൾ വാങ്ങി വെക്കേണ്ടത്. നമ്മുടെ സമ്പാദ്യമൊക്കെ ഇതിനായിരിക്കട്ടെ. ചെല്ലാൻ മുഴുവൻ കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും ഇത് വാങ്ങി സ്നേഹിച്ച നബി തങ്ങളെ മഹബത്ത് വെച്ചതിൻ്റെ പേരിൽ നമുക്ക് കൂലി കിട്ടും. ഇത് നമ്മളെ വീട്ടിലുണ്ടായിരിക്കട്ടെ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ പഠിതാക്കൾ അത് പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും റൗളക്കാർക്ക് ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് അത് എത്തിച്ചു കൊടുക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത്യാവശ്യം വില ഉണ്ട്, നാനൂറ് അഞ്ഞൂറ് എന്തോ വില ഉണ്ട് തോന്നുന്നുണ്ട്. അന്വേഷിച്ചിട്ട് പറയാം, കുറേ എടുക്കുമ്പോൾ എത്ര രൂപ ആകുന്നു, ആവശ്യക്കാർക്ക് അത് ചെയ്യാവുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം ഇതൊക്കെ ആന്തരികമായ ഒരുക്കങ്ങൾ, ആത്മീയമായ ഒരുക്കങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒരുങ്ങണം. ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ നമ്മൾ ക്രമീകരിച്ച് ഇതൊരു തെർത്തീബ് ഉണ്ടാക്കണം, ഒരു പ്ലാനിങ് നമുക്കുണ്ടായിരിക്കണം ഇതിനെക്കുറിച്ച്. അതുപോലെ തന്നെ മറ്റൊന്ന് ബാഹ്യമായിട്ടുള്ള ഒരുക്കം. ബാഹ്യമായ ഒരുക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഒരുക്കങ്ങൾ, അലങ്കാരം, വീടൊന്ന് ക്ലീൻ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് നമ്മൾ വീട് ഒരുങ്ങണം. കഴിവിൻ്റെ പരമാവധിയൊക്കെയുള്ള ഒരുക്കങ്ങൾ, അവിടെ ക്ലീനിങ്, മറ്റു കാര്യങ്ങൾ, അലങ്കാര വെളിച്ചങ്ങൾ, വിളക്കുകളൊക്കെ തൂക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരുക്കി ഈ മാസത്തെ നമ്മൾ വരവേൽക്കണം. അതൊരു പുണ്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലായിക്കത്ത് നബി തങ്ങൾ ഇന്നൽ മലായിക്കത്തെ യതഅസ്സാ ബിമാ യതഅസ്സാ ബിഹിന്നാസ്, മലക്കുകൾ ജനങ്ങൾക്ക് വെറുക്കുന്നത് മലക്കുകൾക്കും വെറുപ്പാ. അതുകൊണ്ട് വൃത്തിയില്ലാത്ത വീട്ടിലേക്ക് മലക്കുകൾ വരൂല എന്നുണ്ടല്ലോ, ഹദീസിൽ കാണാലോ. അത് അപ്പൊ മലക്കുകൾ തന്നെ വരൂലെങ്കിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലക്കുകളുടെയും നേതാവല്ലേ, എല്ലാവരും നേതാവാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ വീട്ടിൽ വരണം, അവിടുത്തെ റൂഹ് നമ്മുടെ കൂടെ ഉണ്ടാകണം, അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം, എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അത് ഈ ഇത്രയും കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ കുട്ടികളുടെ nabidinam പരിപാടികളൊക്കെ ഇപ്പോൾ ഓൺലൈനാണ് നടക്കുക, മദ്രസയിലെ പരിപാടിയൊക്കെ, അതൊക്കെ നമ്മൾ നന്നായി ഗൗനിക്കണം. അതൊക്കെ തമാശയാക്കി എടുക്കല്ല, അതൊക്കെ നബി തങ്ങളോടുള്ള മഹബത്തിൻ്റെ പേരിൽ നമ്മൾ നന്നായി പരിഗണിച്ച് ആ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ച് അവിടുത്തെ പൊരുത്തത്തിലായി ജീവിച്ച് അവിടുത്തെ തൃപ്തിയിലായി മരിപ്പിക്കുമാറാവട്ടെ. ഇനിയും കുറേ സമയം അവസാനിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് rabeeul avval ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. പരമാവധി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. സ്വലാത്ത് ചെല്ലുമ്പോൾ ഉദ്ദേശം നബി തങ്ങൾക്ക് കുറേ എന്ത് നബി തങ്ങൾക്ക് നമ്മളെ സ്വലാത്ത് കൊണ്ട് ഗുണം കിട്ടണമെന്ന് വിചാരിച്ച് സ്വലാത്ത് ചെല്ലാൻ പറ്റില്ല.
അപ്പം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ സ്വലാത്ത് നബി തങ്ങളുടെ പൊരുത്തം നമുക്ക് കിട്ടാൻ, അവിടുത്തെ ഷഫാത്ത് നമുക്ക് കിട്ടാൻ, അവിടുത്തെ ഷഫാത്ത് നമുക്ക് കിട്ടാൻ, നമ്മൾ അവിടുത്തെ ഹദറത്തിലേക്ക് എത്താൻ എന്നിങ്ങനെ ഉദ്ദേശിച്ച് നമുക്ക് വേണ്ടിയുള്ള സ്വലാത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ നബി തങ്ങളോടുള്ള മഹബത്ത് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ജിവാറിലായി നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അർഹമർ റാഹിമീനായ അള്ളാഹുവെ, ഞങ്ങൾക്കെല്ലാവർക്കും അവിടുത്തെ ഷറഫാക്കപ്പെട്ട rawlaയിലേക്ക് പല തവണ എത്താനും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ സിയാറത്തുകൾ നിർവഹിക്കാനും തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. പടച്ച റബ്ബേ, അവിടുത്തെ മനാമിൽ സ്വപ്നത്തിലും നേരിട്ടും കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി.
പ്രകാശം പോയി മറഞ്ഞു, മദീന പെയ്തൊഴിഞ്ഞു, ഹബീബുള്ള വേർപിരിഞ്ഞു. പ്രകാശം പോയി മറഞ്ഞു, മദീന പെയ്തൊഴിഞ്ഞു, ഹബീബുള്ള വേർപിരിഞ്ഞു.